മുട്ട ഏത് സമയത്താണ് കഴിക്കേണ്ടത്? പലരും രാത്രി തട്ടുദോശയുടെ കൂടെ ബുൾസൈ കഴിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഏത് സമയത്ത് മുട്ട കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം? അതുപോലെ തന്നെ ഏത് രീതിയിൽ പാകം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്? ശരിയായ രീതി അല്ല പാകം ചെയ്യുന്നത് എങ്കിൽ സാൽമണല്ല പോലെയുള്ള അണുബാധകൾക്കുള്ള സാധ്യതകൾ ഏറെയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആരോഗ്യകരമായ ഒന്നാണ് മുട്ട. ജിമ്മന്മാരുടെ പ്രിയ ഭക്ഷണം കൂടിയാണിവ. ധാരാളം വൈറ്റമിനും പ്രോട്ടീനുകളുമെല്ലാം ഒത്തിണങ്ങിയ മുട്ട ആരോഗ്യപരമായി ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്ന് കൂടിയാണ്. എന്നാൽ ഇവ വെറുതെ കഴിച്ചിട്ട് കാര്യവുമില്ല. ആദ്യം മുട്ട എപ്പോൾ കഴിക്കണം എന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനം രാവിലെയുള്ള ഭക്ഷണം, അതായത് പ്രാതൽ എന്ന് പറയാം. പ്രാതൽ ദിവസം മുഴുവൻ എനർജി നൽകുന്ന ഭക്ഷണമാണ്. ഇത് ഒഴിവാക്കിയാൽ പ്രമേഹം, അമിതവണ്ണം ഉൾപ്പെടെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതകളേറെയാണ്. അതിനാൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ പ്രാതലിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ നോക്കുമ്പോൾ പ്രാതലിൽ ഉൾപ്പെടുത്താവുന്ന ഏറ്റവും ആരോഗ്യകരമായ ഭക്ഷണ വസ്തുവാണ് മുട്ട. രാവിലെ മുട്ട പുഴുങ്ങി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുട്ടയിലെ പ്രോട്ടീനാണ് ഈ പ്രത്യേകം പ്രയോജനം നൽകുന്നത്. ഇത് വയർ പെട്ടെന്ന് നിറയാനും വിശപ്പ് കുറയ്ക്കാനും അമിത ഭക്ഷണം ഒഴിവാക്കാനും സഹായിക്കുന്നു. ഒപ്പം പ്രതിരോധശേഷി കൂട്ടുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അനീമിയ തടയുന്നതിനും മുട്ട പ്രാതലിൽ ഉൾപ്പെടുത്തുക. ഇതിൽ അല്പം കുരുമുളക് പൊടി കൂടി ചേർക്കുന്നത് മെറ്റബോളിസം ശക്തിപ്പെടുത്തി തടിയും കൊഴുപ്പും പെട്ടെന്ന് നീക്കാനും സഹായിക്കും. ഇനി മുട്ട എങ്ങനെയാണ് കഴിക്കേണ്ടത്? മുട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നു എന്നതും പ്രധാനമാണ്. ഇത് എണ്ണ ചേർത്ത് തയ്യാറാക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. മുട്ടയുടെ ഗുണം കുറയ്ക്കാൻ ഇവ ഇടയാക്കുന്നു. ഇതിനാൽ മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ് ആരോഗ്യകരം. ഇത് ബുൾസൈ ആക്കിയും പോച്ചഡ് രൂപത്തിൽ കഴിക്കുന്നതുമെല്ലാം പലരുടെയും ശീലമാണ്. മുട്ട ഈ രീതികളിൽ പാകം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ വേവ് പൂർണ്ണമാകില്ല. മുട്ട നല്ല രീതിയിൽ വെന്ത ശേഷം മാത്രമേ കഴിക്കാവൂ. അല്ലാത്തപക്ഷം സാൽമണല്ല പോലെയുള്ള അണുബാധകൾക്ക് സാധ്യതകളേറെയാണ്. നല്ലതുപോലെ വേവിക്കുകയും ഒപ്പം എണ്ണ ചേർക്കാതെ തയ്യാറാക്കുകയും ചെയ്യുന്ന പുഴുങ്ങിയ മുട്ട തന്നെയാണ് ആരോഗ്യകരമായ രീതി. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.